പ്രിയൻ, ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് US പ്രസിഡന്റിൻ്റെ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അതായത് ഇറാനെ ഒരു താമസവുമില്ലാതെ അമേരിക്ക കയറി അടിക്കുമെന്നുള്ളതിൻ്റെ എല്ലാ ലക്ഷണവും എല്ലാ തീരുമാനങ്ങളും ആയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള നിർണായക വിവരമാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ US-ൻ്റെ പുതിയൊരു വിമാനവാഹിനി കൂടി ഇറാനിലേക്ക് തിരിച്ചിട്ടുണ്ട്. USS minutes എന്നറിയപ്പെടുന്ന ഒരു വിമാനവാഹിനി കപ്പലാണ് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. നേരത്തെ തന്നെ കാൾ വിൽസൺ എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങളെ വഹിക്കുന്ന വിമാനവാഹിനി കപ്പൽ അവിടെ തന്നെ ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ F-22, F-35 തുടങ്ങിയ യുദ്ധവിമാനങ്ങളും അവിടേക്ക് അയച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണത്തിനുള്ള കോപ്പുകൂട്ടലുകളെല്ലാം തന്നെ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നു. അധികം താമസിയാതെ ഇറാനെ അടിക്കുമെന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വ്യക്തമാകുന്ന കാര്യം, സുവ്യക്തമാണത്. ഇറാനോട് നിരുപാധികം കീഴടങ്ങാനായിട്ട് ട്രംപ് ആവശ്യപ്പെട്ടു. പക്ഷേ ഇറാൻ പറയുന്നത് ഇറാൻ ജനത എവിടെയും കീഴടങ്ങില്ല എന്നുള്ളതാണ്. അപ്പോൾ ട്രംപ് അതിന് പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡ് ലക്ക് എന്നാണ്. അതായത് ഉറപ്പായിട്ടും അമേരിക്ക ആക്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാവുകയാണ്. അമേരിക്കയ്ക്ക് കൃത്യമായ തീരുമാനമുണ്ട് എങ്ങനെ ഇറാനെ ആക്രമിക്കണം എന്നുള്ള കാര്യത്തിനകത്ത്. ഇറാൻ പൂർണ്ണമായിട്ടും കടന്നു ചെന്ന്, ഇറാനുള്ളിലേക്ക് കടന്നു ചെന്ന് തന്നെയായിരിക്കും ആദ്യം ഈ പറയുന്ന തോക്കില്ല യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തോക്കില്ല എന്ന് തന്നെ പറയാം. അവനെ ആൾക്കാർ തമ്മിലല്ലേ യുദ്ധം ചെയ്യുന്നത്, മിസൈലുകൾ തമ്മിലാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മിസൈൽ ആക്രമണങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട് എന്നുള്ളതാണ്. നമ്മൾ എത്രയൊക്കെ തന്നെ തള്ളി പറഞ്ഞാലും പുതിയ കാലഘട്ടത്തിൻ്റെ യുദ്ധം ഡ്രോണും ഈ പറയുന്ന മിസൈൽ ഉപയോഗിച്ചാണെങ്കിലും ആളുകൾ ഇറങ്ങിയുള്ള, അതായത് സൈനിക നടപടി, സൈന്യം ഇറങ്ങിയുള്ള ഈ പറയുന്ന ബൂട്ട്സ് ഓൺ ഗ്രൗണ്ട് തന്നെ ആയിരിക്കും യുദ്ധത്തിൻ്റെ യഥാർത്ഥ വശത്തിലേക്ക് എത്തുമ്പോൾ സംഭവിക്കുക. മറ്റതൊക്കെ ഈ പറയുന്ന നമ്മൾ പറയില്ലേ, എന്താ ഈ ആകാശത്ത് നടത്തുന്ന പൂത്തിരി ഉണ്ടല്ലോ, നമ്മുടെ ആകാശ കമ്പം ഈ തൃശ്ശൂർ പൂരത്തിനൊക്കെ, അതുപോലെയുള്ള ഒരു കാര്യമേ ഉള്ളൂ. കാരണം ഈ പറയുന്ന മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പ്രതിരോധിച്ച് കഴിയുമ്പോൾ ആകാശത്ത് ഇങ്ങനെ കത്തിപ്പോകുന്നതല്ലാതെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് ശേഷി ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ആക്രമണം സാധ്യമാകുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഒരു യുദ്ധം നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ടിൽ ബൂട്ടുകൾ അണിഞ്ഞ ആൾക്കാർ ഇറങ്ങിയാൽ മാത്രമേ യുദ്ധം യുദ്ധത്തിൻ്റേതായ രീതിയിൽ പോവുള്ളൂ. അത് അമേരിക്ക അധികം താമസിയാതെ ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ എല്ലാം തന്നെ സംക്ഷിപ്തമായിട്ടുള്ള കാര്യം. അപ്പോൾ അമേരിക്ക യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ യുദ്ധത്തിനൊരു അവസാനമാവുകയാണ്. ആ ഒരു അവസാനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. എങ്ങനെ ഇറാനെ ആക്രമിക്കും, ഖമേനിയുടെ അന്ത്യമാണ് അമേരിക്ക ഇറങ്ങാൻ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നിലവിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇറാൻ ന്റെ ആണവ കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നെതാൻസിലുള്ള ആണവ കേന്ദ്രമാണ് തകർത്തത്. അവിടെ തകർത്ത് തരിപ്പണമാക്കിയത് ഇസ്രായേലിൻ്റെ മിസൈലുകളാണ്. അത് ഇസ്രായേലിൻ്റെ ക്രൂയിസ് മിസൈലുകളായാലും ശരി തന്നെ, ഈ പറയുന്ന മാരകശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളായാലും ശരി തന്നെ, ഇതെല്ലാമാണ് ഇസ്രായേൽ അവിടെ എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിൻ്റെ ഫലമായിട്ട് നെതാൻസിലുണ്ടായിരുന്ന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം, ആണവ ഇന്ധന സമ്പുഷ്ടീകരണ കേന്ദ്രം, യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന ലാബുകളടക്കം അടങ്ങിയിട്ടുള്ള മേഖല തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അടക്കം പറയുന്നത്. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഫോർദോ എന്ന് പറയുന്ന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം മലനിരകളുടെ അടിയിലാണത് സ്ഥിതി ചെയ്യുന്നത്. 80 മീറ്ററോളം അടിയിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. അതിന് ചുറ്റുമായിട്ട് വലിയ കാവലുണ്ട്. ആ കാവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ്റെയും റഷ്യയുടെയും അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്ര വേഗമൊന്നും അവിടെ പോയിട്ട് ആക്രമിച്ച് തിരിച്ചു വരാനായിട്ട് കഴിയുമെന്ന് പറയുന്നത് ഇത്തിരി ശ്രമകരമായിട്ടുള്ളൊരു ജോലിയായിരിക്കും. അതുകൊണ്ടാണ് GUB-57AB എന്നറിയപ്പെടുന്ന ഈ പറയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്കയിൽ നിന്ന് ഇറാൻ ആവശ്യപ്പെടുന്നത്. 13,000 കിലോ ഭാരമുള്ള ബോംബുകളാണതെല്ലാം. അപ്പോൾ ഈ ബോംബുകൾ വഹിക്കാനായിട്ട് B-2 bomber എന്ന് പറയുന്ന ഇറാഖ് യുദ്ധകാലത്ത് മാത്രം ലോകമറിഞ്ഞ അമേരിക്കയുടെ ഒരു സ്റ്റെൽത്ത് വിമാനമുണ്ട്. ഒരു പക്ഷിയുടെ ആകൃതിയിലിരിക്കുന്ന, ഒരു പക്ഷി പറക്കുന്ന ആകൃതിയിലാണ് ഇരിക്കുന്നത്. അതിവേഗം പറന്ന് ആക്രമണം നടത്തി തിരിച്ചു പോകാൻ കഴിയുന്ന ശേഷിയുള്ള അത്രയും വലിയ വിമാനം 18,000 കിലോ വരെ വഹിക്കാൻ കഴിയും. അതിന് 11,000 കിലോമീറ്റർ താണ്ടാനും കഴിയും. വീണ്ടും ഫ്യൂൽ നിറയ്ക്കുകയാണെങ്കിൽ അതിന് ഏകദേശം 23,000-ലേറെ കിലോമീറ്ററുകൾ ഒരേ സമയം തന്നെ പറക്കാൻ കഴിയുന്ന യുദ്ധവിമാനം. അത്രയും കരുത്തുള്ള യുദ്ധവിമാനം ഈ പറയുന്ന ഫോർദോ മേഖലയിലെത്തി സ്റ്റെൽത്താണല്ലോ, അതുകൊണ്ട് റഡാറിൻ്റെ കണ്ണിൽപ്പെടില്ല. ആകാശത്ത് വന്ന് റഡാറിൻ്റെയൊക്കെ ഉയരത്തിൽ, ഏറ്റവും ഉയരത്തിൽ വന്ന് ബോംബിട്ടിട്ട് അത് മടങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ പ്രദേശം ഫോർദോ എന്ന് പറയുന്ന ഈ പറയുന്ന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം തകരും. തകർന്നു കഴിഞ്ഞാൽ തന്നെ വലിയ തോതിൽ അണുവികിരണം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അവിടെ വൻതോതിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ മേഖലയിലുള്ള അണുവികിരണം ഉണ്ടാകും. അതിനെ പിന്നെ പ്രതിരോധിക്കാനായിട്ട് മറ്റ് മാർഗങ്ങൾ തേടേണ്ടി വരും. എത്രത്തോളം യുറേനിയം സമ്പുഷ്ടീകരിക്കപ്പെട്ടിട്ടുണ്ടോ അത്രത്തോളം തന്നെ അണുവികിരണത്തിനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ഈ ഇസ്രയേലിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ആ മേഖല കൂടി തകർക്കുക എന്നുള്ളതാണ്. ആ മേഖല തകർക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഇറാൻ്റെ ലക്ഷ്യവും. വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ പ്രദേശത്തെ നിലവിൽ പഠിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം അത്രയും സുരക്ഷിതമായിട്ടുള്ള മേഖല പാറയ്ക്കടിയിലാണിത്. 80 മീറ്റർ തുരന്നിട്ടാണ് 2006 നിർമ്മാണം ആരംഭിച്ചത്. 2009 ഈ ഫോർദോയിലുള്ള ഈ മലനിരകളിൽ ഈ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനുള്ള കേന്ദ്രം സ്ഥാപിച്ചു. ഇറാൻ്റെയും റഷ്യയുടെയും വ്യോമ ഭൂതല ആക്രമണങ്ങളെ മിസൈലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണിത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് GBU-57AB എന്ന് പറയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രയേൽ ആവശ്യപ്പെടുന്ന ഇറാനോട്. ഇപ്പോൾ യുദ്ധം പ്രഖ്യാപിച്ചല്ലോ. ഏതായാലും യുദ്ധം എന്ന് പറഞ്ഞാൽ ആക്രമണത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ട്രംപ് അനുമതി കൊടുത്തു.
ആരും അനുമതി കൊടുത്തു? ട്രംപ് അനുമതി കൊടുത്തു. അങ്ങനെ ട്രംപ് അനുമതി കൊടുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രയേലിന് കൈമാറും, സ്വാഭാവികമാണ്.
അതെ അതെ,
അമേരിക്ക ആക്രമണത്തിന് ഇറങ്ങുകയാണല്ലോ, അതിന് മുമ്പ് നീ അടിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
61 മീറ്റർ വരെ തുരന്ന് ചെന്ന് ആഘാതമേൽപ്പിക്കാനുള്ള കരുത്തുണ്ട് ഈ ബോംബിന് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ശേഷിയുണ്ട്.
അങ്ങനെയാണെങ്കിൽ 80 മീറ്റർ അടിയിലുള്ള ഈ പറയുന്ന ഇറാൻ്റെ കേന്ദ്രത്തിനെ തകർക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഈ B-2 bomber സ്റ്റെൽത്താണ്. ഈ വിമാനത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിൻ്റെ പെയിൻറ്റ് പോലും അങ്ങനെയുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് റഡാറിനെ കണ്ടെത്താൻ കഴിയില്ല, ആ രീതിയിലാണ് അതിന് പുറമേ കൊടുത്തിരിക്കുന്ന കോട്ടിങ് പോലും എന്നുള്ളതാണ്. ഈ വിമാനം അമേരിക്കയുടെ കയ്യിലുണ്ട് എന്നുള്ളത്, B-2 bomber ഉണ്ട് എന്നുള്ളത് ഇറാഖ് യുദ്ധകാലത്താണ് നമ്മൾ അറിയുന്നത്. അമേരിക്കയുടെ കയ്യിൽ ഇത്രയും ശക്തമായ മാരകമായിട്ടുള്ള ഒരു ബോംബുണ്ട് എന്ന്, അല്ല ബോംബറുണ്ട് എന്നുള്ളത്. അത് അന്നാണ് ആദ്യമായിട്ട് ലോകം അറിയുന്നത് ഈ ഇത്തരമൊരു വിമാനമുണ്ട് എന്ന്. അതിനു മുമ്പ് U-2 bomber എന്ന് പറയുന്ന ഒരു ബോംബർ ഉണ്ടായിരുന്നു. ആ ബോംബർ ഈ പറയുന്ന നമ്മുടെ ക്യൂബൻ മിസൈൽ ക്രൈസിസിൻ്റെ കാലത്താണ് അമേരിക്ക അതിനെ വിന്യസിച്ചിരുന്നതൊക്കെ തന്നെ. അത് നമുക്കറിയാമെന്നുള്ളതാണ്. ശീതയുദ്ധകാലത്തെ ഒരു മൂന്നാം ലോക യുദ്ധത്തിനെ വഴിമാറ്റി വിട്ട ആ സംഭവമായിരുന്നു ക്യൂബൻ മിസൈൽ ക്രൈസിസ് എന്ന് പറയുന്നത്. അതിലൂടെ മൂന്നാം ലോക യുദ്ധം ഉണ്ടാവേണ്ടതായിരുന്നു, റഷ്യ അമേരിക്ക തമ്മിൽ അടിക്കേണ്ടത്, അടിച്ചില്ല, അതങ്ങനെ അങ്ങ് പോയി. പക്ഷേ ഇന്ന് ഈ പറയുന്ന ഇറാനെ ആക്രമിക്കാനായിട്ട് വലിയ സജ്ജീകരണം എല്ലാം തന്നെ അമേരിക്ക ഒരുക്കുന്നു. ഇതുവരെ റഷ്യ ഇക്കാര്യത്തിൽ വലിയ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. റഷ്യ ഇടപെടുമോ എന്നുള്ളത്, റഷ്യ ഇടപെടാനുള്ള സാധ്യത വളരെ കുറവാണ്. റഷ്യ അടക്കം മറ്റു രാജ്യങ്ങൾ ആരും തന്നെ ഇടപെടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അടിക്കട്ടെ എന്നുള്ള ഒരു നിലപാടിലായിരിക്കും. പാകിസ്ഥാന് പോലും ഇറാനോട് അത്ര വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയും ഇറാനും തമ്മിൽ വളരെ ബന്ധമാണ് ഉള്ളത്. കാരണം ചബഹാർ പോർട്ടൊക്കെ നമുക്കറിയാമല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ അവരുമായിട്ടൊരു വികസന പ്രവർത്തനത്തിന് കൈകോർത്ത സ്ഥലമൊക്കെയാണ് ചബഹാർ പോർട്ട്. നമുക്ക് പാകിസ്ഥാനെ പ്രതിരോധിക്കാൻ ആ മേഖല കൂടുതൽ ആവശ്യമുള്ളതുമാണ്. പക്ഷേ ഈ പാകിസ്ഥാൻ ഇതൊരു ഷിയ രാജ്യമായതുകൊണ്ട് ഇറാൻ തകരുന്നതിൽ പാകിസ്ഥാന് സന്തോഷമേ ഉള്ളൂ.
അതെ,
ഈ പറയുന്ന മറ്റ് രാജ്യങ്ങൾ, ഈ ഇറാന് ചുറ്റും കിടക്കുന്ന മറ്റ് രാജ്യങ്ങൾക്കും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇറാനെ സഹായിക്കാനായിട്ട് ആരെത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ രാജ്യങ്ങളങ്ങനെ എത്താനുള്ള സാധ്യതയൊന്നുമില്ല. പാകിസ്ഥാനെ സഹായിക്കാൻ എത്തിയ തുർക്കിയോ അസർബൈജാനോ ഒന്നും തന്നെ ഇറാനെ സഹായിക്കാൻ പറ്റില്ല.
സഹായിക്കാൻ വരില്ല.
കാരണം സുന്നി ഷിയ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. പക്ഷേ അങ്ങനെ ഒരു ഘട്ടം നിലനിൽക്കുന്നെങ്കിലും അമേരിക്ക ആക്രമിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ കാൽക്കീഴിലേക്ക് ഇറാൻ പോകും. ഇറാൻ വലിയ തിരിച്ചടി നൽകുമെന്നൊക്കെയാണ് ഖമേനി പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള സൈനിക ശേഷിയൊന്നും ഇറാനില്ല. ഇറാനും ഇസ്രയേലും കൂടി തകർത്ത് തരിപ്പണമാക്കും ഈ പറയുന്ന ഇറാനെ. എന്നിട്ട് ഇറാനും ഇസ്രയേലും UK-യും ഫ്രാൻസും എല്ലാം ചേർന്ന് അവിടുത്തെ എണ്ണ അടക്കമുള്ള റെയർ എർത്ത്സ് എല്ലാം കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്തായാലും അമേരിക്ക ഇറാനെ അടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.